നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അച്ഛനെയും അമ്മയെയും അടിച്ചു പുറത്താക്കി, സ്വത്തും പണവുമെല്ലാം കൈക്കലാക്കിയതിനു ശേഷം മക്കൾ അച്ഛനെയും അമ്മയും അടിച്ചു പുറത്താക്കി. ഇത് മൂന്ന് സംഭവങ്ങളാണ് ഞാൻ ഇതിൽ പറയുന്നത്. രണ്ടെണ്ണം എനിക്ക് നേരിട്ട് അനുഭവമുള്ള, നേരിട്ട് അറിയാവുന്നതാണ്. ഓക്കെ, രണ്ടാൺമക്കളും ഒരു മകളും, ഈ മൂന്ന് കുടുംബങ്ങളിൽ. അതായത് ആദ്യം ഈ മകളുടെ കാര്യം തന്നെ പറയാം. അതായത് എനിക്ക് പരിചയമുള്ള കുടുംബം തന്നെയാണ്. ഓക്കെ, അവിടെ ഈ അച്ഛനും അമ്മയ്ക്കും ഒരു മകളായിരുന്നു. ആ മകൾ വിവാഹത്തിന് ശേഷം അച്ഛൻ്റെ അമ്മയുടെ പേരിലുണ്ടായിരുന്ന വസ്തുക്കൾ, വീടും സ്ഥലവും എല്ലാം എഴുതി വാങ്ങിച്ചതിന് ശേഷം നിർദ്ദയം അവരെ, വൃദ്ധരായ ദമ്പതികളെ അടിച്ചു പുറത്താക്കി. ഇത് എനിക്ക് നേരിട്ടറിയാവുന്ന സംഭവമാണ്. പിന്നെ രണ്ടാമത്തെ സംഭവം പറയാം. അതും എനിക്ക് നേരിട്ട് അറിയാവുന്ന തന്നെ. അതായത് അവിടെ മകനാണ് വില്ലനായിട്ട് വന്നത്. അതായത് ഒരച്ഛനും അമ്മയും സ്ഥലം വാങ്ങിച്ച് ലോൺ എടുത്ത് വീട് വച്ചു. അപ്പോൾ ലോൺ നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ മകൻ ആയിരുന്നു പ്രധാനമായിട്ടും ആ ലോൺ അടച്ചുകൊണ്ടിരുന്നത്. പ്രധാനപ്പെട്ട തുക, മുഖ്യമായ തുക, കൂടുതൽ ശതമാനവും ഈ മകനാണ് അടച്ചുകൊണ്ടിരുന്നത്. വിവാഹത്തിന് ശേഷം വന്ന മരുമോള് ആണ് ഇവിടെ വില്ലൻ. അവള് ഈ മകനെയും കൂട്ടി അങ്ങ് പോയി, പുറത്തെവിടെയോ പോയി, കേരളത്തിൽ നിന്ന് പുറത്തു പോയി, വിദേശത്താണോ ഇന്ത്യയിൽ തന്നെ മറ്റിടത്താണോ അറിയില്ല, എന്തായാലും പോയി. അപ്പോൾ ഈ അച്ഛനും അമ്മയ്ക്കും വീടിൻ്റെ ലോൺ അടയ്ക്കാതെ വന്നു, അടയ്ക്കാൻ പറ്റാതെ വന്നു. സംഭവം അവർക്ക് ആ വീട് വിൽക്കേണ്ടി വന്നു. ഇപ്പോൾ വാടകയ്ക്ക് എവിടെയാണ് താമസിക്കുന്നത്. ഓക്കെ, മറ്റൊരു സംഭവം ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ കുറച്ച് വന്നതാണ്. അതായത്
പങ്കെടുത്തുകൊണ്ട് അവതരിപ്പിക്കുന്ന
അതായത് ഒരു അച്ഛനും അമ്മയും മകനും വിവാഹ അങ്ങനെ ഇരിക്കുമ്പം മകൻ്റെ വിവാഹം കഴിഞ്ഞു. അപ്പോൾ അതിനിടയിൽ ഈ അച്ഛൻ മരിച്ചു പോകുന്നു. അപ്പോൾ മകനും മരുമകളും കൂടെ പറഞ്ഞു, അമ്മ ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ താമസിക്കുമ്പോൾ ഞങ്ങളങ്ങനെ വിദേശത്ത് സമാധാനമായിട്ട് കഴിയും, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ വീട് സ്ഥലവും കൂടെ വിൽക്കാം, വിറ്റിട്ട് നമുക്കവിടെ പുറത്ത് ഇംഗ്ലണ്ടിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, അവിടെ താമസിക്കാം, സുഖമായിട്ട് നമുക്ക് ഫാമിലിയായിട്ട് ജീവിച്ച് പോകാം. ഓക്കെ, ഇത് കേട്ട് ഈ അമ്മച്ചി സ്ഥലമെല്ലാം വിറ്റു. എല്ലാം ഈ അമ്മയുടെ പേരിൽ തന്നെ ബാങ്കിലിട്ടു. ഓക്കെ, എന്നിട്ട് ഇവർ പുറത്ത് വിദേശത്ത് മക്കളുമായിട്ട് മോനും മരുമകളുമായിട്ട് പോയി അവിടെ താമസിച്ച് തുടങ്ങി. അപ്പോൾ ശ്രദ്ധിച്ചു കേൾക്കുക, ഈ വീടും സ്ഥലവും വിറ്റ പണം അമ്മയുടെ പേരിൽ തന്നെയാണ്. എന്നിട്ട് ആദ്യമൊക്കെ ഭയങ്കര സ്നേഹം മോനും മരുമോക്കും. ചെന്ന് ഏതാണ്ട് ആദ്യത്തെ മൂന്നാല് മാസത്തിനുള്ളിൽ അവരെ കൊണ്ടുപോകാവുന്നിടത്തെല്ലാം ടൂറ് കൊണ്ടുപോയി എല്ലായിടത്തും വലിയ ഭയങ്കര അടിപൊളിയായിട്ട് അങ്ങോട്ട് നീങ്ങിയാണ് കുടുംബജീവിതം. ഏ അപ്പോൾ പതുക്കെ തന്ത്രത്തിൽ ഈ ബാ അമ്മയുടെ ബാങ്കിൽ കിടന്ന പണം ഇവര് കൈക്കലാക്കി. അതിനുശേഷം എങ്ങും ടൂറും കൊണ്ടുപോകുന്നില്ല, എങ്ങും കൊണ്ടുപോകുന്നില്ല. ഓക്കെ, അത് കൂടാതെ അമ്മയുടെ ഫോൺ അങ്ങ് മാറ്റി. അപ്പോൾ അത് മാത്രമല്ല, ജോലിക്കാരെയൊക്കെ വീട്ടു ജോലിക്കാരെയൊക്കെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. വീട്ടു ജോലി മുഴുവൻ ഈ അമ്മ ചെയ്യണം. എന്നിട്ട് ആരുമായിട്ടും ഒരു ബന്ധമില്ല. ഇവരാകെ ശ്വാസം മുട്ടി, ആകെ ഇവർക്ക് എന്തോ ബുദ്ധി തോന്നി ഒരു മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ഫോൺ സംഘടിപ്പിച്ച് ഒരു മലയാളി പത്ര പ്രവർത്തകനെ വിളിച്ചു കാര്യം പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങൾ ശരിക്കും കേരളത്തിലെ രണ്ടും മൂന്നും ഒന്നുമല്ല, നൂറുകണക്കിനല്ല, ആയിരക്കണക്കിന് നടന്നുകൊണ്ടിരിക്കുക. ഇതിന് പരിഹാരം ഇപ്പോ വേണമെങ്കിൽ പറയാം, പക്ഷെ അതൊന്നും ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക്. അതിൻ്റെ ഉത്തരം ശാശ്വതമായ പരിഹാരമാണ് ഞങ്ങൾ നിർദ്ദേശിക്കുന്നത്. അത് അവസാനം പറയാം. അതൊന്നും നിങ്ങൾ കേൾക്കുകയില്ല. കേട്ടാൽ തന്നെ അതിനകത്ത് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും ഇപ്പോൾ ഉള്ളൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഒറ്റ സെക്കൻഡിൽ പോലീസിലോ അല്ലെങ്കിൽ കോടതിയിലോ ഒക്കെ പോയി ഇത് ഇങ്ങനെ സംഭവിച്ചു, അതായത് പണം മുഴുവൻ പണവും സ്വത്തും മുഴുവൻ മക്കൾ കൈക്കലാക്കിയതിനു ശേഷം വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി നോക്കുന്നില്ല എന്ന് നമ്മൾ പരാതി കൊടുത്താൽ ആ സെക്കൻഡിൽ അത് പരിഹാരം ഉണ്ടാവും ഇപ്പോൾ തന്നെ. ഓക്കെ, പക്ഷേ എന്നാലും അതൊരു ശാശ്വതമായ പരിഹാരമല്ല. അതായത് താൽക്കാലികമായിട്ട് ഒരു കുടുംബത്തില് അവിടെ അച്ഛനും അമ്മയും ഏതാണ്ട് സേഫ് ആവുന്നു, പക്ഷേ ആ മക്കളും മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം സമ്പൂർണമായും വഷളാവുകയാണ്. അപ്പൊ അതിൻ്റെ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്തുവാണ്? അടിസ്ഥാനമാണ് ഈ പ്രശ്നം കിടക്കുന്നത്. അത് പണം അടിസ്ഥാനമാക്കിയിട്ടുള്ള ഈ വ്യവസ്ഥിതി തന്നെയാണ്. ഓക്കെ, ഇപ്പൊ പലരും ഇത് ഓഫ് ചെയ്തിട്ട് പോവും, കാരണം ഞങ്ങൾ കറൻസി ഇല്ലാത്ത ലോകം പറയാൻ പോയാണ്. ഓക്കെ, ശരിക്കും ഈ പറയുന്ന കണക്ക് ഈ ഇതുപോലുള്ള സംഭവങ്ങൾ ഒന്നും രണ്ടുമല്ല, എത്രയോ ലക്ഷക്കണക്കിന് കേരളത്തിലും പുറത്തും വിദേശത്തും എല്ലാം ഭൂമിയിലെ ഉടനീളം ലോകത്തുടനീളം ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ വേറെ ഇത് ഇതിന് സമാനമായിട്ടുള്ള സംഭവങ്ങൾ. അപ്പൊ ഞങ്ങളുടെ കറൻസി രഹിത വ്യവസ്ഥ അതാണ് ഇതിൻ്റെ ശാശ്വതമായ പരിഹാരം. ആ അതൊന്നും ആർക്കും കേൾക്കുകയും വേണ്ട, ചർച്ച ചെയ്യുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട. നമുക്ക് മാങ്കൂട്ടത്തിന്റെ ഇതും ചർച്ച ചെയ്ത് ഒക്കെ നടക്കാം. മാങ്കൂട്ടത്തിന്റെ രതിലീലകൾ ഇവിടെ മലയാള മാധ്യമങ്ങൾ ഇട്ടങ്ങ് അടിച്ച് തകർക്കുകയാണ്. അത് മലയാളികൾക്ക് അതൊക്കെ കണ്ടാൽ മതി. ആ മലയാളികൾ വെറും കിഴങ്ങന്മാരെന്നാണ് ഈ മാധ്യമ മണ്ടന്മാർ ചിന്തിക്കുന്നത്. എനിവേ, ഞങ്ങൾ പറയുന്നു കറൻസി രഹിത വ്യവസ്ഥയാണ് എല്ലാറ്റിനും, ഏത് സാമ്പത്തിക പ്രശ്നത്തിനും സമ്പൂർണവും ശാശ്വതമായ പരിഹാരം കറൻസി രഹിത വ്യവസ്ഥ തന്നെ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനിവിടെ പറയുന്നില്ല, കാരണം നിരവധി വീഡിയോകൾ വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താൽക്കാലികമായിട്ടുള്ള പരിഹാരമല്ല, മറിച്ച് സമ്പൂർണവും ശാശ്വതവുമായ പരിഹാരമാണ് ഞങ്ങൾ നിർദ്ദേശിക്കുന്നത്. കറൻസി രഹിത വ്യവസ്ഥ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുടെ ചാനലിലെ മറ്റ് വീഡിയോകൾ കണ്ടാൽ മതി. പ്രത്യേകിച്ച് ഞങ്ങളുടെ വീഡിയോ ചാനൽ തുടങ്ങി രണ്ടാമത്തെ വീഡിയോയിൽ ഏതാണ്ട് പരമാവധി അതിനെ കുറിച്ച് ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. ദയവായി ആ വീഡിയോ കാണുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് പിൻവാങ്ങുന്നു. നമസ്കാരം, ശുഭദിനം.